പാപത്തിലാണ്ടുപോയ മാനവരാശിയെ രക്ഷിക്കാനും സ്നേഹിക്കാനും കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി അവതരിച്ചു. അങ്ങനെയെങ്കിൽ അതിനിങ്ങനൊരർത്ഥം കൂടെയുണ്ട്. അതൊരു ചോദ്യമായി ഞാൻ ചോദിക്കട്ടെ, ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാ? നിസ്സംശയം പറയും, പാപികളെയാണ്. പക്ഷെ നമുക്കിങ്ങനെ ചിന്തിച്ചൂടെ, ദൈവം എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? പാപം ചെയ്യണം. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യേ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചനധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രമേയം സ്നാപനം, ക്രിസ്തുവിനോടൊപ്പം മരിച്ച് ഉയർത്തെഴുന്നേൽക്കുക. പെട്ടെന്നാണ് അവൾ ആ വാർത്ത കേട്ടത്. തൻ്റെ പ്രിയപ്പെട്ടവനും താൻ ഏറെ സ്നേഹിച്ച തൻ്റെ രണ്ട് മക്കളും, ആകെ മൂന്ന് മക്കളാണ് അവൾക്കുള്ളത്, അതിൽ രണ്ട് മക്കളും ഈ ലോകം വിട്ട് കടന്നുപോയിരിക്കുന്നു. അതൊരു അപകട മരണമൊന്നുമല്ല. ആരൊക്കെയോ കരുതിക്കൂട്ടി ഈ മക്കളെയും ഭർത്താവിനെയും കൊന്നതാണ്. ഏതൊരു സ്ത്രീയെപ്പോലെയും ആ വാർത്ത അവളെ ശരീരത്തെ മരവിപ്പിച്ചു. എന്ന് പറഞ്ഞ് തോറ്റുകൊടുക്കാൻ അവൾ തയ്യാറല്ലെന്നേ. അവൾ മുന്നോട്ട് പോയി. എന്തിൻ്റെ പേരിലാണോ തൻ്റെ ഭർത്താവിനെ വധിച്ചത്, അവളൊരു തീരുമാനമെടുത്തു, ആ പ്രവൃത്തി ഞാൻ തുടരും. തീരുമാനം പ്രാവർത്തികമാക്കുന്നു, ഇന്നും തുടരുന്നു. ചോദ്യം, ആരാണവൾ? ഒരുപക്ഷെ നിങ്ങൾക്ക് പറയാൻ കഴിയുമായിരിക്കും ആ പേര്. അവൾ ആരെന്ന് ഇന്നത്തെ വചനധ്യാനത്തിൽ നമുക്ക് പരിചയപ്പെടാം. സ്നാനം, ക്രിസ്തുവിനോടൊപ്പം മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുക. സ്നാനത്തിൻ്റെ ആരംഭത്തെക്കുറിച്ചോ സ്നാനമെന്ന കൂദാശയുടെ ആത്മീയ തലങ്ങളെക്കുറിച്ചോ ഒന്നും ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. സ്നാനം നമ്മുടെ മേൽ ആരോപിക്കുന്ന മൂന്ന് ഉത്തരവാദിത്തങ്ങൾ പ്രാർത്ഥനയോടെ ഞാൻ പറയട്ടെ. ക്രിസ്തുവിനോടൊപ്പം മരിക്കുക, ക്രിസ്തുവിനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കുക. കൊറിയൻ ദൈവശാസ്ത്രജ്ഞനായ ജോൺ എം ബിറ്റി അദ്ദേഹം പറയുന്നത്, യേശുവിൻ്റെ മരണവും യേശുവിൻ്റെ പുനരുത്ഥാനവും ഒരു ചരിത്ര സംഭവമായി മാത്രം നിങ്ങൾ കാണരുത്.
അതൊരു ചരിത്രമല്ല എന്നല്ല, അതൊരു ചരിത്രമാണ്. പക്ഷേ അതിനെ ഒരു ചരിത്ര സംഭവമായി കണ്ട് അതൊരു ചരിത്രത്തിൻ്റെ ഭാഗമാക്കി മാത്രം വെക്കരുത്. പിന്നെയോ യേശുവിൻ്റെ മരണവും യേശുവിൻ്റെ പുനരുത്ഥാനവും വർത്തമാനകാല യാഥാർത്ഥ്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ജീവിത സാഹചര്യങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിക്കുവാൻ എന്നെയും നിന്നെയും സഹായിക്കുന്ന വർത്തമാനകാല യാഥാർത്ഥ്യമാണ് യേശുവിൻ്റെ മരണം, യേശുവിൻ്റെ പുനരുത്ഥാനം. അതാണ് പ്രിയപ്പെട്ടവരെ സ്നാനം നമുക്ക് നൽകുന്ന വാഗ്ദാനം. മൂന്ന് ചിന്തകൾ, മൂന്ന് ഉത്തരവാദിത്തങ്ങൾ. ഒന്നാമത്തെ ചിന്ത ഇതാണ്: Baptism challenging the spiritual life. സ്നാനം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. ആത്മീയ ജീവിതം. ഇന്നത്തെ ലേഖന വേദഭാഗം വളരെ ശക്തമാണ്. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ വായിക്കുമ്പോൾ ആ റോമൻ സഭയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നതായി നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. എന്താണ് റോമൻ സഭയിൽ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണ? എന്താണ് അതിനുള്ള കാരണം? അപ്പോസ്തലനായ പൗലോസ് മൂന്നാമത്തെ മിഷണറി യാത്രയിലാണ് ഈ റോമർക്കെഴുതിയ ലേഖനം രചിക്കുന്നത്. പ്രത്യേകിച്ചും ആ റോമൻ സഭയുടെ പശ്ചാത്തലത്തെ ഞാനും നിങ്ങളും ഒന്ന് പരിചയപ്പെട്ടിരിക്കണം. റോമൻ സഭയിൽ വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുണ്ടായിരുന്നു. ഒന്ന് ജൂയിഷ് ക്രിസ്ത്യൻസ്, യഹൂദ ക്രിസ്ത്യാനികൾ. യഹൂദ മതത്തിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ച് ക്രിസ്തുവിനെ അനുഗമിച്ച് സഭയിൽ വന്നവർ ജൂയിഷ് ക്രിസ്ത്യൻ. അവർ വളർന്നു വന്ന ഒരു കോണ്ടക്സ്റ്റ് ഉണ്ട്, അവർ വളർന്നു വന്ന ഒരു മത പശ്ചാത്തലമുണ്ട്. അപ്പോൾ എപ്പോഴും അതവരെ സ്വാധീനിക്കും. അവരിൽ പലരും പറയാൻ തുടങ്ങി, പരിച്ഛേദന നിർബന്ധമാണ്, പരിച്ഛേദന ഇല്ലാതെ ആർക്കും ദൈവത്തെ കാണാൻ കഴിയത്തില്ല. അവരുടെ ഗ്രന്ഥമായ തോറയിലെ ഓരോ ന്യായപ്രമാണവും വളരെ ശക്തമാണ്, അതിലൂടെ അല്ലാതെ ആർക്കും ദൈവത്തെ കാണാൻ കഴിയത്തില്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗം. വിജാതീയരുണ്ട്, യവനന്മാരുണ്ട്, റോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലുള്ള ചിലരൊക്കെ അവിടെ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ യഹൂദന്മാരും മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ടവരും നിഗൂഢ മതത്തിൽപ്പെട്ടവരും പ്രാകൃത മതത്തിൽപ്പെട്ടവരും ഇവരെല്ലാം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സദസ്സാണ് യഥാർത്ഥത്തിൽ റോമൻ സഭ.
നമുക്കറിയാം, വ്യത്യസ്ത വിഭാഗങ്ങൾ വ്യത്യസ്ത മത പശ്ചാത്തലത്തിൽ നിന്ന് വന്നവർ ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ വാദങ്ങളും ഓരോ പഠിപ്പിക്കലുകളൊക്കെ ഉണ്ടാകും. അങ്ങനെ അവർക്കിടയിൽ ശക്തമായ ഒരു തെറ്റിദ്ധാരണയുണ്ടായി. ഈ തെറ്റിദ്ധാരണയുടെ കാരണക്കാരൻ ശരിക്കും പൗലോസ് അപ്പോസ്തലൻ തന്നെയാണ്. അതറിയണമെങ്കിൽ റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ വായിക്കണം. അതിൽ നിന്നാണ് തെറ്റിദ്ധാരണ ഉടലെടുക്കുന്നത്. അന്നുവരെയും റോമൻ സഭയിൽ നിലനിന്നിരുന്ന തെറ്റിദ്ധാരണയെ തിരുത്തുന്ന ഒരു വാചകമാണ് റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം ഒന്നാം വാക്യം. Baptism പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസ് അല്ല. പാപം ചെയ്യുന്നവനെ ദൈവം സ്നേഹിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. ബാപ്റ്റിസത്തിലൂടെ നിന്റെ ആത്മീയ ജീവിതം ഷാർപ്പാകണം. സ്നാനത്തിലൂടെ ആത്മീയ ജീവിതം പക്വതപ്പെടണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്നാനത്തിലൂടെ ക്രിസ്തുവിൽ ഒന്നായി തീർന്നവരാണ് നമ്മൾ. നാം ചിന്തിക്കേണ്ട വളരെ ശക്തമായൊരു കാര്യമുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ആത്മീയ ജീവിതം എങ്ങനെ? പുറമേ നാം കാണിക്കുന്ന പെർഫോമൻസ് അല്ല, പ്രകടനങ്ങളല്ല. ആത്മീയ ജീവിതത്തിൽ എൻ്റെയും നിൻ്റെയും പക്വത എങ്ങനെ? മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരെ കരുതാനും ജീവിതത്തിൻ്റെ നിർണായക സമയങ്ങളിൽ തീരുമാനമെടുക്കാനും വെല്ലുവിളികൾ വരുമ്പോൾ തളർന്നു വീഴാതെ മുന്നോട്ട് പോകാനും ഉപദ്രവിച്ചവരോട് ക്ഷമിക്കാനും വിമോചനങ്ങൾ നടത്തേണ്ട സ്ഥലങ്ങളിൽ വിമോചന നേതാവായി നിൽക്കാനും, പ്രിയപ്പെട്ടവരെ, ക്രിസ്തു എന്നെയും നിങ്ങളെയും വിളിച്ച വിളിക്ക് യോഗ്യരാക്കി നിർത്തിയിരിക്കുമ്പോൾ പക്വതയോടുകൂടെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആത്മീയതയുടെ അനുഭവം എന്തുമാത്രമാണെന്ന് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ആമുഖത്തിൽ ഞാനൊരു സ്ത്രീയെ പരിചയപ്പെടുത്തിയില്ലേ? മക്കൾ മരിച്ചു, ഭർത്താവ്. ആ സ്ത്രീയുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ആ സ്ത്രീയുടെ വാചകം ഇങ്ങനെയാണ്: ഞാൻ ക്ഷമിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, ഞാൻ ക്ഷമിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, ഞാൻ ക്ഷമിക്കുന്നത് എനിക്ക് വേണ്ടിയാണ്. നമ്മോട് ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്താൽ നാം ക്ഷമിച്ചിട്ട് നാം എന്തോ ഒരു വലിയ കരുണ കാണിച്ചതുപോലെ ഇരിക്കത്തില്ലേ? ഇവിടെ നമ്മുടെ മുൻപിൽ മാതൃകയാവുകയാണ് ആ വ്യക്തിത്വം.
എനിക്ക് വേണ്ടി, എൻ്റെ ആത്മീയ ജീവിതത്തിന് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യുവാൻ സ്നാനം നമ്മുടെ മേൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. ഒന്ന്, സ്നാനം വെല്ലുവിളി ഉയർത്തുകയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ. രണ്ട്, Baptism challenging the physical life. നമ്മുടെ ഭൗതിക ജീവിതത്തിൽ സ്നാപനം ഒരു വെല്ലുവിളി ഉയർത്തുന്നു. ആത്മീയ ജീവിതത്തിലാണ് ആദ്യത്തെ വെല്ലുവിളിയെങ്കിൽ രണ്ടാമത്തേത് കുറച്ചുകൂടെ ശക്തവുമാണ്. നമ്മുടെ ഭൗതിക ജീവിതത്തിലും ചില വെല്ലുവിളികൾ ഈ സ്നാപനം ഉയർത്തുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷ വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ യേശുവിനെ കാണാൻ ശ്രമിക്കുന്ന യവനന്മാരെ നമുക്ക് കാണാം. അപ്പോൾ യേശുവിൻ്റെ മുൻപിൽ യവനന്മാരുമുണ്ട്, യഹൂദന്മാരുമുണ്ട്. യേശുവിൻ്റെ ശിഷ്യന്മാർ യഹൂദന്മാരാണ്, യഹൂദന്മാരുമുണ്ട്. ഈ യവനന്മാർ യേശുവിനെ കാണാനുള്ള ആഗ്രഹം പുറപ്പെടുവിക്കുമ്പോൾ യേശു അവരെ പഠിപ്പിക്കുന്ന മനോഹരമായ, ഏറ്റവും നമുക്ക് ഹൃദ്യമായ ഒരു വാക്യമാണ് ഇരുപത്തിനാലാം വാക്യം. യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാം വാക്യം. കോതമ്പ് മണി നിലത്തു വീണ് ചത്താൽ പ്രയോജനം. എന്താണ് അതിൻ്റെ അർത്ഥം? യഹൂദന്മാർ മശിഹാ ദർശനമുള്ളവരായിരുന്നു. എന്തിനാണ് യഹൂദന്മാർക്ക് മശിഹാ ദർശനമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയും, മശിഹ വന്ന് ഒരു പുതിയ രാജ്യം സ്ഥാപിക്കും, എന്നിട്ട് ആ മശിഹായുടെ കീഴിൽ അവർ ജീവിക്കും. അങ്ങനെ ഫിസിക്കലായി ഒരു വിജയം സ്വപ്നം കണ്ട് മശിഹായുടെ വരവിന് വേണ്ടി വളരെ കാത്തിരുന്നൊരു ജനമാണ് യഹൂദന്മാർ. യേശുവിൽ ഈ യഹൂദന്മാർ, യേശുവിൻ്റെ ശിഷ്യന്മാരായ യഹൂദന്മാർ ഒരു മശിഹാ ദർശനം കണ്ടു കേട്ടോ. അവർ വിചാരിച്ചു, ഇന്നല്ലെങ്കിൽ നാളെ യേശു കർത്താവ് ഈ കാണുന്നതെല്ലാം പൂർണ്ണമായും തൻ്റെ ആധിപത്യത്തിൻ്റെ കീഴിലാക്കും, രാജാവായ യേശു മാറും എന്ന് ചിന്തിച്ച യേശുവിൻ്റെ ശിഷ്യന്മാർ യഹൂദന്മാർ ഒരു ഭാഗത്ത്. ഇനി യവനന്മാർ, യവനന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ അന്ന് യവന സമൂഹത്തിൽ നിലനിന്നിരുന്ന ഒത്തിരി ഫിലോസഫികളുണ്ട്. സ്റ്റോയിക് ഫിലോസഫി, എപ്പിക്യൂരിയർ ഫിലോസഫി, ഇതെല്ലാം പഠിപ്പിക്കുന്നത് individual pleasure, individual spirit, individual strength, വ്യക്തിക്കാണ് പ്രാധാന്യം. ആരുടെ മുമ്പിലും ആരും തലകുനിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. സ്വന്തമായി നിൽക്കണം, നിവർന്നു നിൽക്കണം, ഒരു വ്യക്തി പ്രാധാന്യമുള്ളവനാണ്. ഈ ഫിലോസഫികൾ നിറഞ്ഞു നിന്ന സ്ഥലത്ത് നിന്ന് ആ മശിഹായെ കാണാൻ, ആ മശിഹയാണെങ്കിൽ ആ മശിഹായിൽ നിന്ന് ചിലത് പഠിക്കാൻ യവനന്മാരിത് ഇങ്ങോട്ട് വരുന്നു. യേശു അവരോട് പറയുകയാണ്, കോതമ്പ് മണി നിലത്ത് വീണ് ചാകണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പെയിൻ അനുഭവിക്കാതെ ഈ ലോകത്ത് ജീവിതം കൊണ്ടൊരർത്ഥവും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കൽ. ചാകുമ്പോഴാണ് ജീവിതത്തിൻ്റെ പുതിയ തലങ്ങൾ ഉടലെടുക്കുന്നതെന്ന് യേശു കർത്താവ് ആ മനോഹരമായ ആ വാക്യത്തിലൂടെ അവരെ പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ആമുഖത്തിൽ ഞാനൊരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞില്ലേ? ആ സ്ത്രീ പറഞ്ഞ രണ്ടാമത്തെ ഒരു ഉദ്ധരണി ഞാൻ പറയട്ടെ. ആ സ്ത്രീ പറഞ്ഞ രണ്ടാമത്തെ ഉദ്ധരണി ഇതാണ്: എനിക്ക് എൻ്റെ ഭർത്താവിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വിലയേറിയ ആദരമെന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ് എന്ത് ചെയ്തോ അത് തുടരുക എന്നുള്ളതാണ്. എൻ്റെ ഭർത്താവ് എന്തിനു വേണ്ടിയാണോ മരിച്ചത് അതവിടെ വെച്ച് ഫുൾ സ്റ്റോപ്പ് ഇടുകയല്ല, അത് തുടരുക എന്നുള്ളതാണ്. ഫിസിക്കലായി ഭർത്താവിനെ പോലെ മരിക്കാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിത്വം, ഒരു സ്ത്രീ. Baptism എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഫിസിക്കലായി ചില വെല്ലുവിളികൾ നമ്മോട് ഉന്നയിക്കുന്നു. ഇനി ഞാൻ പറയാം ആരാണ് ആ സ്ത്രീ. നമുക്കെല്ലാവർക്കും അറിയാം, ഗ്രഹാം സ്റ്റെയിൽസിൻ്റെ ഭാര്യ ഗ്ലാഡീസ്. എന്താണ് ക്രിസ്ത്യൻ ബാപ്റ്റിസം എന്ന് എനിക്ക് നിങ്ങൾക്കും ഗ്ലാഡീസിൽ നിന്ന് പഠിക്കാൻ കഴിയും. തൻ്റെ ഭർത്താവും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും ചുട്ടരിക്കപ്പെട്ട നിലയിൽ അവർ പത്രപ്രവർത്തകരോട് പറയുന്നുണ്ട്, എനിക്കാരോടും ഒരു പിണക്കവുമില്ല, ഒരു പരിഭവവുമില്ല. സ്പിരിച്വൽ ലൈഫ് Baptism നമ്മെ ക്ഷണിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ സ്പിരിച്വൽ ലൈഫ് എന്ന പക്വതയിലേക്കാണ് പ്രിയപ്പെട്ടവരെ. അതിനാണ് ആ സ്ത്രീ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, ഞാൻ ക്ഷമിക്കുന്നത് അവർക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാണ്, എൻ്റെ സ്പിരിച്വൽ ലൈഫ്. രണ്ട്, ഫിസിക്കൽ ലൈഫ്. ഭർത്താവ് എന്തിൻ്റെ പേരിലാണോ കുഷ്ഠരോഗികൾക്കിടയിൽ ശുശ്രൂഷ ചെയ്തു, മാറ്റി നിർത്തപ്പെട്ടവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ പൂർണ്ണമായി കരുതാൻ തയ്യാറായി. ഈ ശുശ്രൂഷകൾക്കെല്ലാം അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലമല്ലേ ജീപ്പിനകത്ത് താനും തൻ്റെ കുഞ്ഞുങ്ങളും ചുട്ടുകരിക്കപ്പെട്ട നിലയിൽ കണ്ടത്? ആ പ്രവൃത്തി ഇന്നും തുടരുന്ന ഗ്ലാഡീസ് എനിക്ക് നിങ്ങൾക്കും ബാപ്റ്റിസം എന്താണെന്ന് തൻ്റെ ജീവിതത്തിലൂടെ പഠിപ്പിക്കുന്നു. രണ്ട് വെല്ലുവിളികളെക്കുറിച്ച് ഞാൻ പ്രാർത്ഥനയോടെ പറഞ്ഞു. ഒന്ന്, ബാപ്റ്റിസം എന്നെയും നിങ്ങളെയും ചലഞ്ച് ചെയ്യുകയാണ് സ്പിരിച്വൽ ലൈഫിൽ. രണ്ട്, ബാപ്റ്റിസം എന്നെയും നിന്നെയും ചലഞ്ച് ചെയ്യുകയാണ് ഫിസിക്കൽ ലൈഫിൽ. മൂന്ന്, Baptism challenges for nature conservation.
പ്രകൃതി പരിപാലനത്തിൽ സ്നാനം എന്നെയും നിന്നെയും വെല്ലുവിളിക്കുന്നു. ഈ ആത്മീയ ജീവിതത്തിൽ നമ്മൾ വലുതായിട്ട് കാണാത്ത ഒന്നാണ് പ്രകൃതി. പക്ഷേ വിശുദ്ധ ബൈബിൾ പ്രകൃതി എങ്ങനെ ആയിരിക്കണമെന്ന്, പ്രകൃതിയിൽ ഞാൻ എങ്ങനെ ആയിരിക്കണമെന്ന് വലിയൊരു ദർശനം എനിക്ക് നിങ്ങൾക്ക് നൽകുക. വയനാട് ദുരന്തം എന്നെയും നിങ്ങളെയും കരയിപ്പിച്ചു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ ദുരന്തത്തിൽ പ്രകൃതിയെ പഴിചാരിയിട്ട് ഒരു കാര്യവുമില്ല. പ്രകൃതിയെ പരിപാലിക്കുന്നതിൽ മനുഷ്യന് എവിടെയൊക്കെയോ ചില വീഴ്ചകളുണ്ടായെന്ന് പ്രാർത്ഥനയോടെ ഞാൻ പറയട്ടെ. നമ്മളൊക്കെ പറയാറില്ലേ പാപം? എന്താണ് പാപം? ഇന്ന് മനുഷ്യൻ പാപമെന്ന് പറയുന്നതിനെ ഏറ്റവും ലഘൂകരിക്കാൻ ശ്രമിക്കുക, ചെറിയ കാര്യങ്ങളിൽ പാപത്തെ ഒതുക്കാൻ ശ്രമിക്കുക. എന്താണ് പാപമെന്ന് അമേരിക്കൻ ദൈവശാസ്ത്രജ്ഞനായ, ഒരു എക്കോളജിസ്റ്റായ, ഒരു ഫിലോസഫറായ കാതറിൻ കെല്ലർ ഇങ്ങനെ പറയുന്നു: ഞാൻ ഈ ആവാസ വ്യവസ്ഥയുടെ ഭാഗമല്ല എന്ന് ഒരു മനുഷ്യൻ ചിന്തിച്ചാൽ അതാണ് പാപം. കൺസ്ട്രക്ഷൻ ചെയ്യാൻ പാടില്ലാത്തടത്ത് കൺസ്ട്രക്ഷൻ ചെയ്താൽ അവൻ പാപിയാണ്. ഏതെങ്കിലും ഒരു മനുഷ്യനെ മാറ്റി നിർത്തിയിട്ട് ഞാൻ മാത്രം മതിയെന്ന് അഹങ്കാരത്തിൻ്റെ വാക്കുകളോ പ്രവൃത്തികളോ ഒരു മനുഷ്യൻ ചെയ്താൽ അവൻ പാപിയാണ്. സ്നേഹിത, ഈ ആവാസ വ്യവസ്ഥയിൽ എനിക്ക് ചെയ്യാൻ ചില പങ്കാളിത്തങ്ങളുണ്ട്. അത് മനസ്സിലാക്കി ചെയ്യാതെ അഹങ്കാരത്തിൻ്റെ പേരിൽ, നിഗളത്തിൻ്റെ പേരിൽ ഞാനും നീയും ഏതെങ്കിലും സ്ഥലങ്ങളിൽ നിന്ന് മാറി നിന്നാൽ അത് പാപമാണ്. ഇന്ന് ഈ പ്രകൃതിക്ക് വന്നിരിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും കാരണം എൻ്റെ പാപമാണെന്ന് പ്രാർത്ഥനയോടെ സമ്മതിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം പ്രിയപ്പെട്ടവരെ. പ്രകൃതി ചതിക്കത്തില്ല കേട്ടോ. ഞാനിങ്ങനെ പറയാൻ കാരണം, വയനാട് ദുരന്തം ഒന്ന് കാണാൻ ഞാൻ ശ്രമിച്ചു. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഞാൻ സന്ദർശിച്ചു. ആ ദുരന്തം നടക്കുന്നതിന് തൊട്ടു മുൻപ് ഒരു പതിനാല് ആദിവാസികൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. എങ്ങനെയെന്നറിയോ? അവർക്ക് പ്രകൃതി സൂചന നൽകിയെന്ന, പ്രകൃതിയിൽ നിന്നുയർന്ന ഗന്ധവും ആകാശത്തിൽ കണ്ട മേഘത്തിൻ്റെ നിറവ്യത്യാസവും അവരെ പഠിപ്പിച്ചു, പ്രകൃതിയിൽ ഒരു വിപത്ത് വരാൻ പോകുന്നു. അവർ ആ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി. പ്രകൃതിയെ സ്നേഹിച്ചാൽ പ്രകൃതി നിന്നെ സ്നേഹിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ഞാനും നീയും പ്രകൃതിയെ സ്നേഹിക്കാത്തത് കൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രകൃതി സംഹാര താണ്ഡവമാടുന്നു. ധാരാളം നിരപരാധികൾ അതിൽ പെട്ടുപോകുന്നു. Baptism നമ്മോട് പറയുകയാണ്, പ്രകൃതിയെ സ്നേഹിക്കുക. എങ്ങനെയാണെന്നല്ലേ? ഇന്നത്തെ പഴയ നിയമ വേദഭാഗം ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ വായിക്കുമ്പോൾ നോഹയും തൻ്റെ ഒപ്പമുള്ള എട്ട് പേരും മാത്രമല്ല കേട്ടോ, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും എല്ലാ ജീവജാലങ്ങളും ആ പെട്ടകത്തിൻ്റെ അകത്ത്. ദൈവം പ്രകൃതിയെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്ന് അതിൻ്റെ ഏറ്റവും ഉത്തമമായൊരു തെളിവാണ് ആ പെട്ടകത്തിൻ്റെ അകത്തുള്ള ദൈവത്തിൻ്റെ സമീപനവും ദൈവത്തിൻ്റെ അനുഭവങ്ങളും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്നാപനം ക്രിസ്തുവിനോടൊപ്പം മരിക്കുക, ക്രിസ്തുവിനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കുക. മൂന്ന് ഉത്തരവാദിത്തങ്ങൾ. ഞാൻ ഇങ്ങനെ പറയുകയാണ്, നാം അത് ചെയ്യണമെന്ന് വ്യക്തമായി ആരോപിക്കുകയാണ്. മൂന്ന് ഉത്തരവാദിത്തങ്ങൾ. ഒന്ന്, നമ്മുടെ സ്പിരിറ്റ് സ്പിരിച്വൽ ലൈഫിൽ വെല്ലുവിളികൾ ഉണ്ടാകണം, ഞാൻ ഷാർപ്പാകണം. രണ്ട്, നമ്മുടെ ഫിസിക്കൽ ലൈഫിൽ വെല്ലുവിളികൾ ഉണ്ടാകണം. കോതമ്പ് മണി നിലത്ത് വീണാൽ ചത്താൽ പ്രയോജനം. മൂന്ന്, നമ്മുടെ പ്രകൃതി പരിപാലനത്തിൽ വെല്ലുവിളികളെ ഉയർത്താൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. അപ്പോഴാണ് സ്നാനം അർത്ഥമായി തീരുന്നത്. അല്ലെങ്കിൽ മുങ്ങിയാലും പൊങ്ങിയാലും തളിച്ചാലും ഒരു കാര്യവുമില്ലെന്നേ. നമ്മുടെ സ്പിരിച്വൽ ലൈഫ്, നമ്മുടെ ഫിസിക്കൽ ലൈഫ്, ഈ പ്രകൃതിയെ പരിപാലിക്കുന്നതിൽ എനിക്കും നിങ്ങൾക്കും വ്യക്തമായ പങ്കുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഈ ദൈവവചനത്തിലൂടെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമീൻ, ആമീൻ.